നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. kadha ആരംഭിക്കാം. എൻ്റെ പേര് ഗോപൻ. ഞാൻ ആദ്യമായിട്ടാണ് അവരെ അവിടെ വച്ച് കണ്ടത്. ആ ദിവസം തന്നെ ഇത്രയും വലിയൊരു ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഗോപൻ ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞു വന്ന് അവൻ പെട്ടെന്ന് കുളിച്ചൊരുങ്ങി. ഇന്നാണെങ്കിൽ തൊട്ടടുത്ത അമ്പലത്തിലെ ഉത്സവമാണ്. അതുകൊണ്ടാണ് ഫുട്ബോൾ കളി നേരത്തെ നിർത്തിയത് തന്നെ. ഗോപൻ ഷർട്ടും മുണ്ടുമൊക്കെ ഇട്ട് റെഡിയായി. തന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടായ ജയനെ ഫോണിൽ വിളിച്ചു. ജാ ജയ, ഞാൻ റെഡിയായി അമ്പലത്തിൽ പോകാൻ, നീ റെഡിയായോ? ഇല്ലടാ, ഞാൻ അമ്പലത്തിലേക്ക് വരുന്നില്ല. എനിക്കാണെങ്കിൽ അത്യാവശ്യമായ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, നീ പോയിക്കോ, ജയൻ പറഞ്ഞു. ഗോപൻ ആകെ വിഷമത്തിലായി. ആകെപ്പാട് അമ്പലത്തിലേക്ക് കൂട്ടുവരുന്ന അവനും വരാ വരാൻ പറ്റില്ല. അവസാനം അവൻ ബൈക്കെടുത്ത് പോകാൻ തന്നെ തീരുമാനിച്ചു. ഇന്നാണെങ്കിൽ അവസാന ദിവസത്തെ ഉത്സവമാണ്. അമ്പലത്തിൽ കൂടുതലും സ്ത്രീകളായിരിക്കും ഉണ്ടാവുക. അവർക്കുള്ള പൂജകളും ഉണ്ടാകും. അങ്ങനെ അമ്പലത്തിലെത്തിയ ഗോപൻ ചെരുപ്പൊക്കെ ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ച് അമ്പലത്തിനകത്തേക്ക് കയറി. അമ്പലത്തിൽ തൊഴാനായി കൂടുതലും സ്ത്രീകളാണ്. വലുതായിട്ട് ആൾക്കാരൊന്നുമില്ല. വഴിപാടൊക്കെ കഴിക്കാൻ പ്രത്യേക ക്യൂ ആണ്. അവിടെയാണെങ്കിൽ നല്ല തിരക്കുണ്ട്. ഗോപൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പിന്നീട് I T ഐക്കൊക്കെ പോയി ഇപ്പോൾ പി എസ് സി എഴുതാൻ കോച്ചിങ്ങിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊക്കെ വായ്നോട്ടം ഉണ്ടെങ്കിലും ഇതുവരെ ആരെയും ഒന്നും ശരിയായി കിട്ടിയിട്ടില്ല. അമ്പലത്തിൽ കയറിയപ്പോഴും അവന്റെ കണ്ണുകൾ ആരെയൊക്കെ തിരഞ്ഞുകൊണ്ടിരുന്നു. ചിലരൊക്കെ അവനെ കണ്ടപ്പോൾ ചിരിച്ചു കാണിച്ചു. ചിലര് ചിലരാരും അവനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ അവൻ ഷർട്ടൂരി ശ്രീകോവിലേക്ക് കയറാൻ. ഫുട്ബോൾ കളിക്കാനും ജിമ്മിലുമൊക്കെ പോകുന്നത് കൊണ്ട് നല്ല ബോഡി സ്ട്രക്ചർ ആയിരുന്നു അവൻ്റേത്. അവനങ്ങനെ അമ്പലത്തിനുള്ളിലേക്ക് കയറി തൊഴുതു. അധികമാരുമില്ല. പെട്ടെന്ന് ഒരു ഭാര്യയും ഭർത്താവും അവന്റെ മുന്നിലൂടെ വരികയാണ്. അവൻ അവരെ തന്നെ നോക്കി. ഒരു ചുമപ്പ് കളർ സാരിയും നല്ല വെളുത്ത് തടിച്ച ശരീരവും അരയ്ക്കൊപ്പം നീണ്ടു നിവർന്ന് കിടക്കുന്ന ഇടതൂർന്ന കാർകൂന്തലും. ഭർത്താവ് തൊഴുതു കഴിഞ്ഞു പോയി. പുറകിൽ വന്ന അവരെ അവൻ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. അവരും തൊഴുതുകൊണ്ട് തനിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നു. അവൻ അവരെ ഒന്ന് നോക്കി. അവർ അവിടെ നിന്ന് ചുറ്റും നോക്കി. പെട്ടെന്ന് അവർ അവരുടെ കയ്യിൽ നിന്ന് വീണ പൈസ എടുക്കാനായി കുനിഞ്ഞു. പൈസ എടുത്തുകൊണ്ട് നിവർന്നു നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഗോപനെയാണ് അവർ കണ്ടത്. അവന്റെ നോട്ടം എങ്ങോട്ടാണെന്ന് അവർ അവർക്ക് മനസ്സിലായി. അവർ എന്തോ പോലെയായി. അവർ ശ്രദ്ധിച്ചു. അവർക്ക് പറ്റിയ അമളി മനസ്സിലാക്കി അവർ സാരിത്തുമ്പ് കൊണ്ട് മറച്ച് ദേഷ്യത്തോട് അവനെ ഒന്ന് നോക്കി. അവൻ പക്ഷേ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ പതിയെ നടന്നു. പുറത്തേക്ക് വരുമ്പോൾ എന്തോ ഒരു കാന്തിക ശക്തി പോലെ അവനും അവളുടെ പിന്നാലെ വരുവാൻ തുടങ്ങി. അമ്പലത്തിലാണേലും ഇതുപോലൊരു കാഴ്ച തൊട്ടടുത്ത് കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോകും. അങ്ങനെ പുറത്തു പ്രദക്ഷിണം വെക്കാൻ അവളുടെ പിന്നാലെ അവനും നടന്നു.
ഒരു പത്ത് മുപ്പത്തെട്ട് വയസ്സ് പ്രായം വരും അവൾക്ക്. അങ്ങനെ അവൻ ഓരോന്ന് നോക്കി നടക്കുമ്പോൾ ഭർത്താവ് വന്ന് അവളോട് പറഞ്ഞു, ഞാൻ പുറത്ത് കാത്തു നിൽക്കാം, നീ വഴിപാടൊക്കെ കഴിക്കാൻ വൈകും, നീ എല്ലാം കഴിഞ്ഞിട്ട് എന്നെ ഫോണിൽ വിളിക്ക്, അവിടെ സ്റ്റേജിൽ പരിപാടി നടക്കുന്നു, അത് കഴിയുമ്പോഴേക്കും നിന്റെ വഴിപാടും കഴിയും, പത്തു പത്തരയാകും എല്ലാം കഴിയാൻ. അവൾ തലയാട്ടി. അതും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി. ആകാശം കറുത്തിരണ്ട് മഴ വരുന്നുണ്ട്. പുറത്തെല്ലാം നടന്ന് അവൾ തൊഴുതു. ഞാനും അവളുടെ ഒപ്പം നടന്ന് തൊഴുതു. പെട്ടെന്ന് അവൾ എന്നെ ഒന്ന് നോക്കി. മുഖം തിരിച്ച് മെല്ലെ ഞാൻ പുറത്തേക്ക് നടന്നു. വലിയ പ്രദക്ഷിണ വഴിയാണ്, നല്ല ദൂരമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും നടന്നാൽ വിളിച്ചു കൂവിയാൽ പോലും ആരും കേൾക്കില്ല. ഒരു പഴയ രണ്ട് നില കെട്ടിടമുണ്ട്. അതാരും ഉപയോഗിക്കാറില്ല എന്ന് കണ്ടാൽ തന്നെ അറിയാം. എന്നാലും ലൈറ്റൊക്കെ ചുറ്റിനും കൊടുത്തതുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് വെട്ടമൊക്കെ ഉണ്ട്. പക്ഷെ അത് അമ്പലത്തിന് പുറത്താണ്. ചെറിയൊരു ഗേറ്റും അവിടെയുണ്ട്. പണ്ട് അമ്പലത്തിൽ പൂജിക്കാൻ വരുന്ന നമ്പൂതിരിമാർ താമസിക്കുന്ന വീടാണത്. അങ്ങനെ ഗോപൻ പതിയെ തൊഴുത് ആ ഇടവഴിയിലേക്ക് നീങ്ങി നിന്നു. ഇവിടുന്ന് രണ്ടാൾക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. അവിടെ ഗോപൻ പെട്ടെന്ന് അവിടെ നിന്ന്. ഇപ്പോൾ ആ വലിയ വീടിന്റെ ഗേറ്റിനടുത്തായിട്ടാണ് അവൻ നിന്നത്. അവനറിയാം ഇപ്പോൾ തന്റെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയിൽ കണ്ട ആ സുന്ദരി ഇപ്പോൾ തന്റെ അടുത്തുകൂടി പോകുമെന്ന്. അവൻ ആ വഴിയിൽ നിന്നാൽ കഷ്ടിച്ച് മാത്രമേ അതിലൂടെ പോകാൻ ഒരാൾക്ക് കഴിയുകയുള്ളൂ. മഴയാണെങ്കിൽ ചെറുതായിട്ട് ചാറാനും തുടങ്ങി. അവൾ നടന്നു വരുന്നുണ്ട്. ചുറ്റും ആരുമില്ല. മഴയായതിനാലും വഴിപാടിന് അമ്പലത്തിനുള്ളിൽ മണിയടിച്ചതിനാലും ഇനി ആരും ഇവിടേക്ക് വരാൻ സാധ്യതയുമില്ല. പക്ഷേ ഇവിടെ നല്ല വെളിച്ചമുണ്ട്. ചെറിയ വഴി ആയതുകൊണ്ട് ഇവിടേക്ക് നല്ല വെട്ടം കൊടുത്തിട്ടുണ്ട്. മഴ ചെറുതായിട്ട് ശക്തി പ്രാപിക്കുന്നു. മഴ പെയ്തപ്പോൾ പതിയെ അവൾ സാരിത്തലപ്പെടുത്ത് തലയിൽ വെച്ച് നടന്നു വരികയാണ്. കയറി നിൽക്കാൻ ആ പഴയ വീട് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതൊരു ഭാഗ്യമാണെന്ന് അവൻ ഉറപ്പിച്ചു. അവൾ നനഞ്ഞു വരുമ്പോൾ ഗോപൻ അവിടെ നിന്ന് പുറത്തേക്ക് വെറുതെ പുറത്തേക്ക് വെറുതെ തൊഴുകയാണ്. അവിടെയെങ്ങും ഒന്നുമില്ല. അവന്റെ ഒരു ബുദ്ധി. പക്ഷേ അവനങ്ങനെ നിൽക്കുമ്പോൾ അവൾക്ക് അടുത്തുകൂടെ പോകണം. പതിയെ അവൾ അടുത്തേക്ക് നടന്നെത്തി. മഴയ്ക്ക് വീണ്ടും ശക്തി കൂടിക്കൂടി വന്നു. ഇവിടുന്ന് ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് കുറച്ചു ദൂരം പോകണം. അവിടെ എത്തുമ്പോഴേക്കും നനഞ്ഞു കുളിക്കും. അവൾ തലയിൽ സാരിത്തുമ്പ് വെച്ച് വരുമ്പോൾ ആകെ നനഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് വന്നു. അവൻ കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുന്നത് കണ്ട് അവന്റെ മുന്നിലൂടെ പോകാൻ നോക്കുമ്പോൾ അവൻ തന്റെ കാലറിയാത്ത രീതിയിൽ മുന്നിലേക്ക് നീട്ടി. ശക്തമായ മഴയും കാറ്റും കാരണം അവൾക്ക് നേരെ ഒരു വെളിച്ചം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അവൾ കാലറിയാതെ നീട്ടിയതും അവൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ട് കാല് തെറ്റി അവന്റെ ദേഹത്തേക്ക് വീണു. രണ്ടുപേരും മറിഞ്ഞു വീണു. പെട്ടെന്ന് രണ്ടാളും കൂടി ചാടി എഴുന്നേറ്റു. അവന്റെ ദേഹത്തേക്ക് വീണതിനാൽ അവളുടെ സാരിയിൽ ചെളിയൊന്നും പറ്റിയില്ല. എന്നാൽ മഴയുടെ ശക്തി കൂടാൻ തുടങ്ങി. വേറെ വഴിയൊന്നുമില്ലാതെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് ഓടിക്കയറി.
വേറൊരു വഴിയും അവളുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ പേരും വീടുമൊക്കെ അവൻ ചോദിച്ചു. സൗമ്യെന്ന് പേര് പറഞ്ഞവൾ. ഇവിടെ നിന്ന് കുറച്ചു ദൂരമേ ഉള്ളൂ അവളുടെ വീട്ടിലേക്ക്. പക്ഷേ ഞാൻ എന്നിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ, അവൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ടു മാസം ആവുന്നതേ ഉള്ളൂ. ചേട്ടൻ ഇങ്ങോട്ട് സ്ഥലമാറ്റമായപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. കല്യാണം കഴിഞ്ഞിട്ട് നാലു വർഷമായി, ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ എന്തോ ഒരു ദിവ്യശക്തിയുള്ള ഒരു വഴിപാടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അതാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ആ വഴിപാട് കഴിച്ചാൽ സന്താനഭാഗ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചേട്ടനെ നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്. ചേട്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഈ കാര്യങ്ങളിലെന്നല്ല, ഒരു കാര്യത്തിലും വിശ്വാസമോ താല്പര്യമോ ഒന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് നാലു വർഷമായി, ഇതുവരെ സുഖത്തോടെയുള്ള ഒരു ദാമ്പത്യം പോലും ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ചേട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക, അങ്ങനെ മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്. ചേട്ടന്റെ സന്തോഷങ്ങളാണ് എന്റെയും സന്തോഷങ്ങൾ. അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. പിന്നെ എന്റെ സന്തോഷങ്ങൾ എന്താണെന്നോ എനിക്ക് എന്താണ് വേണ്ടതെന്നോ ഒന്നും ഇതുവരെ ചേട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല. ഒന്നും കണ്ടറിഞ്ഞ് ചെയ്തു തന്നിട്ടുമില്ല. പണ്ടൊക്കെ ഞാൻ അതിൽ ഒരുപാട് വിഷമിച്ചിരുന്നു. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതൊന്നും എനിക്ക് വിധിച്ചിട്ടില്ല എന്ന്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. അതുകൊണ്ട് ആ ജീവിതത്തോട് ഞാൻ പതിയെ പതിയെ പൊരുത്തപ്പെടാൻ പഠിച്ചു. എന്നാലും ഒരു കുഞ്ഞിക്കാൽ കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇങ്ങോട്ട് വന്നത്, എൻ്റെ ആ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി. ആന്റി ഒറ്റ ശ്വാസത്തിൽ ഞാൻ ചോദിക്കാതെ തന്നെ ഇതെല്ലാം എന്നോട് പറഞ്ഞു. ആന്റി ഇങ്ങോട്ട് വന്നത് നല്ല സമയത്താണ് കേട്ടോ. ആന്റിക്ക് എന്താ വേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ഭാഗ്യം. ആന്റി, എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഇവിടെ ഞാൻ ആന്റിക്ക് വേണ്ടി ചെയ്തു തരാം. അപ്പോഴും മഴ തകർത്തു പെയ്യുകയായിരുന്നു. അത് മാറുന്നത് വരെ അവർ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. കൂടെ ഒരു സന്തോഷത്തിന്റെ വാതിലും അവർ അവിടെ തുറക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ ജനലിലൂടെ ദൂരെ അവളുടെ ഭർത്താവ് നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ അയാളോട് പുച്ഛമാണ് തോന്നിയത്. അയാൾ ഇവിടേക്ക് നോക്കിയാൽ ഒന്നും കാണില്ല എന്ന് ഗോപന് വ്യക്തമായിരുന്നു. അവിടെ നിന്നാൽ അവൾക്കും ഭർത്താവിനെ ശരിക്കും കാണാം. അവളുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും എല്ലാം ഒന്നിച്ചു വന്നു. അങ്ങനെ മഴ അവസാനിച്ചു. ഞങ്ങൾ മെല്ലെ ഞങ്ങൾ മെല്ലെ ഗേറ്റ് കടന്നു. ഞാൻ ആന്റിയുടെ ഫോൺ നമ്പറൊക്കെ മേടിച്ചു. ഇനി പറ്റുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് പോയി. പോകുമ്പോൾ കണ്ണു നിറഞ്ഞ ആന്റിയെ അവൻ ആശ്വസിപ്പിച്ചു. പതിയെ അവൾ തിരക്കിലേക്ക് നീങ്ങി. അവളും അവളുടെ ഭർത്താവും പതിയെ സ്റ്റെപ്പ് ഇറങ്ങി കാറിൽ കയറിപ്പോയി. അവളെ ഒന്നുകൂടി നോക്കിയിട്ട് ഗോപൻ തിരിച്ച് വീട്ടിലേക്കും പോയി.
വീട്ടിലെത്തി അവൻ വാട്സപ്പിൽ അവൾക്കൊരു ഹായ് മെസ്സേജ് അയച്ചു. റീപ്ലൈ കിട്ടാത്തപ്പോൾ ഓരോന്നാലോചിച്ച് അങ്ങനെ കിടന്നു. അവളെ പിന്നീട് അവൻ കണ്ടിട്ടില്ലായിരുന്നു. പിന്നീട് ഒരു അഞ്ചാറ് മാസം അങ്ങനെ കടന്നുപോയി. ഒരിക്കൽ ഞാൻ അവളെ കണ്ടു. എനിക്ക് സന്തോഷമായി. അവളെ കണ്ടതും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആന്റി ഗർഭിണിയായിരിക്കുന്നു. വയറ് കണ്ടിട്ട് ഒരു ആറു മാസത്തെ പവറുണ്ട്. ആന്റിയും ഭർത്താവും ഭയങ്കര സന്തോഷത്തിലാണ്. അയാൾ നേരത്തെ പോലെ ആയിരുന്നില്ല. ആന്റിയുടെ അടുത്തു നിന്നും മാറുന്നില്ല. ആന്റിയെ അത്രയും സ്നേഹത്തോടെയാണ് അയാൾ കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ കൊണ്ട് ഇത്രയെങ്കിലും പറ്റിയല്ലോ, എനിക്കും സന്തോഷമായി. ഞാൻ അവരുടെ മുന്നിലേക്ക് പോയില്ല. അവരുടെ ആ സന്തോഷത്തെ തട്ടിത്തെറിപ്പിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ ഞാൻ ചിന്തിച്ചു, അങ്ങനെ ആരും അറിയാതെ ഞാനും ഒരച്ഛനായി.